നമസ്കാരം. ജെ ഡി യുവിന്റെ എൻ ഡി എ പ്രവേശനത്തെ പറ്റിയുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കെ ബീഹാറിൽ വൻ രാഷ്ട്രീയ നീക്കങ്ങൾ. കോൺഗ്രസിന്റെ പത്ത് എം എൽ എമാർ ബി ജെ പിയിൽ ചേർന്നേക്കുമെന്നാണ് സൂചന. ഇവരുമായി ബി ജെ പി സംസ്ഥാന നേതൃത്വം ആശയവിനിമയം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ബീഹാറിൽ കോൺഗ്രസിനാകെ പത്തൊമ്പത് എം എൽ എമാരാണുള്ളത്. സർക്കാർ വീഴാതിരിക്കാനുള്ള നീക്കവുമായി ആർ ജെ ഡി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് കോൺഗ്രസ് എം എൽ എമാർ ബി ജെ പിയിലേക്ക് പോകുന്നെന്ന് കേൾക്കുന്നത്. അതേസമയം ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ബി ജെ പി നേതാക്കൾ യോഗം ചേർന്നിട്ടുണ്ട്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും യോഗത്തിൽ പങ്കെടുത്തു. ബീഹാറിൽ ആർ ജെ ഡിയും അടിയന്തര നേതൃത്വ യോഗം വിളിച്ചിട്ടുണ്ട്. ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവിന്റെ വസതിയിലാണ് യോഗം. വിഷയം ചർച്ച ചെയ്യാനായി ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ടു മണിക്ക് നേതൃയോഗം ചേരുമെന്ന് കോൺഗ്രസ് അറിയിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രിയിൽ തന്നെ നിതീഷ് കുമാർ നിലപാട് വ്യക്തമാക്കണമെന്ന് R J D M P Manoj Jha ആവശ്യപ്പെട്ടു. മുൻ മുഖ്യമന്ത്രി ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി അവാമി മോർച്ചയുമായി ലാലു പ്രസാദ് യാദവ് ചർച്ച നടത്തിയെന്നാണ് സൂചന. മുന്നണിക്കൊപ്പം നിന്നാൽ മാഞ്ചിയുടെ മകൻ സന്തോഷ് മാഞ്ചിക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനവും പാർട്ടിക്ക് ലോക്സഭാ സീറ്റുകളും ലാലു വാഗ്ദാനം ചെയ്തതായാണ് വിവരം. എന്നാൽ ഈ വാർത്ത സന്തോഷ് മാഞ്ചി പൂർണ്ണമായും നിഷേധിച്ചിട്ടുണ്ട്. ആർ ജെ ഡിക്ക് എഴുപത്തഞ്ച് എം എൽ എമാരാണ് നിലവിലുള്ളത്. ജെ ഡി യുവിന് നാൽപ്പത്തിമൂന്ന് പേരും ബി ജെ പിക്ക് നാൽപ്പത്തിയേഴ്. ആർ ജെ ഡിക്ക് എഴുപത്തഞ്ച് എം എൽ എമാരാണ് നിലവിലുള്ളത്. ജെ ഡി യുവിന് നാൽപ്പത്തിമൂന്ന് പേരും ബി ജെ പിക്ക് എഴുപത്തിനാല്, കോൺഗ്രസിന് പത്തൊമ്പത്, C P I M L പന്ത്രണ്ട്, സി പി ഐക്കും സി പി എമ്മിനും രണ്ട് വീതവും എം എൽ എമാരാണുള്ളത്. ജെ ഡി യു പോയാൽ ഭരണം നിലനിർത്താൻ ആർ ജെ ഡി മുന്നണിക്ക് എട്ട് എം എൽ എമാരുടെ പിന്തുണ കൂടി വേണം. ഇരുന്നൂറ്റി പന്ത്രണ്ട് അംഗ നിയമസഭയിൽ നൂറ്റി ഇരുപത്തിരണ്ടാണ് കേവല ഭൂരിപക്ഷം വേണ്ടത്. എന്നാൽ പത്ത് കോൺഗ്രസ് എം എൽ എമാർ ബി ജെ പി പാളയത്തിലെത്തിയാൽ ലാലുവിന്റെ കണക്കുകൂട്ടലുകൾ പൂർണ്ണമായും തെറ്റും. നിലവിലെ സാഹചര്യങ്ങളിൽ എൻ ഡി എയുമായും ഇന്ത്യ സഖ്യവുമായി വിലപേശാനുള്ള അവസരമായി ജെ ഡി യു ഉപയോഗിക്കുന്നതായാണ് സൂചന. മുന്നണി മാറ്റത്തെക്കുറിച്ച് നിതീഷ് കുമാർ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ തങ്ങൾ ഇപ്പോഴും ഇന്ത്യ സഖ്യത്തിനൊപ്പം തന്നെയാണെന്നാണ് ജെ ഡി യു സംസ്ഥാന അധ്യക്ഷൻ ഉമേഷ് സിംഗ് കുശ്വാഹ രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതേസമയം കോൺഗ്രസിനെ കടന്നാക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. സീറ്റ് പങ്കിടൽ അടക്കമുള്ള വിഷയങ്ങളിൽ കോൺഗ്രസ് ആത്മപരിശോധന നടത്തണമെന്നാണ് ജെ ഡി യു സംസ്ഥാന അധ്യക്ഷൻ ഉമേഷ് പറഞ്ഞത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി സീറ്റ് വിഭജന ചർച്ചകൾ നേരത്തെ തീർക്കേണ്ടതുണ്ടെന്ന് നിതീഷ് കുമാർ തുടക്കം മുതൽ പറയുന്നുണ്ടെങ്കിലും കോൺഗ്രസ് ഗൗരവം കാണിക്കുന്നില്ലെന്നാണ് അദ്ദേഹം ആരോപിച്ചത്.